ഇന്ന് നമുക്കൊരു ഉരുളക്കിഴങ്ങ് മസാലക്കറി വെക്കാനുള്ള സാധനങ്ങളാണിത്. പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് കഴുകി വാരി സവാ ഒരു സവാള അരിഞ്ഞതും ഒരു തക്കാളിക്ക അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നമുക്കതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നമ്മുടെ അടുപ്പ് കത്തിച്ച് നമ്മൾ വിറകടുപ്പിൽ തന്നെ ഇത് വെക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഇളക്കി ഇളക്കി നോക്കിയപ്പോൾ ഇടയ്ക്ക് നല്ലൊരു അടപ്പ് വെച്ച് അടച്ച് വേഗം ആവി കയറി വെന്തതിന് ശേഷം നമുക്കത് പുറത്തേക്ക്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചെറിയ ചീനച്ചട്ടി എടുത്ത് വെച്ച് ചൂടാക്കണം. ചൂടാക്കി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് മൂപ്പിക്കാം. അതിന് ശേഷം ശകലം വറ്റൽ മുളക് കഷ്ണിച്ചതിട്ട് കൊടുത്ത് അതും കൂടി നന്നായി വഴറ്റണം. അതിനുശേഷം നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂപ്പിച്ചതിന് ശേഷം ഗരം മസാലപ്പൊടി നമുക്ക് മാറ്റി വെക്കാം. ആ ഗരം മസാലപ്പൊടി ഒടുവിലിട്ട് കൊടുത്താൽ മതി. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പ് നന്നായിട്ട് ചൂടാക്കി നന്നായിട്ട് എടുക്കണം. അതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി പുറത്തേക്കെടുത്തതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് വേണം കറി നല്ല പരുവത്തിനായിട്ട് കുറുകി കിട്ടുവാൻ വേണ്ടി നമുക്ക് അടുപ്പിലേക്ക് വീണ്ടും വെച്ച് കൊടുക്കണം. അടുപ്പ് നന്നായിട്ട് തീ കത്തിച്ച് നന്നായിട്ട് ആ കറി ഒരു പത്ത് മുപ്പത് മിനിറ്റ് നല്ല പോലെ വേവിച്ച് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡിയായിട്ടുണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത് അരപ്പിന് ഇച്ചിരി ലൂസായിട്ട് ആകുവാൻ വേണ്ടി അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അടപ്പ് വെച്ച് മൂടി നമ്മൾ ആ തീ കത്തിച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, നമ്മുടെ കറി കുറുകിയിട്ടുണ്ടോ, നന്നായിട്ട് പാകമായോ എന്ന്. നല്ല പോലെ ഇത് വേവിച്ചെടുത്താൽ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് ഈ കറി ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കറി വെന്തു. നമുക്കിനി നമ്മുടെ കറി ഇറക്കി വെക്കാം.